ഹായ്, ഇന്ന് നമുക്ക് ഐഷോഡറിന്റെ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവുന്നത് നമുക്ക് നോക്കി നോക്കാം. ഇടുമ്പോൾ തന്നെ നമുക്ക് ഗ്രീനിന്റെ ആ ഒരു നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഒരു വേറെ തരം കളറാണ്. നമ്മൾ ഫേസിൽ ചിലപ്പോൾ നമ്മളത് ഇതിടുമ്പോൾ തന്നെ വേറെ ഒരു രൂപമായിട്ട് വരും. ഇനി ഇതിന്റെ ഗ്ലിറ്ററുള്ള ഇതാണ് ഇടാൻ പോകുന്നത്. നമ്മൾ ഐഷാഡോ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യമാണ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വേണ്ട, ഇപ്പോൾ ഇത് ഇട്ടപ്പോഴുള്ള ആ ഒരു ഇതാണ് കണ്ടത്. ഞാൻ ഇതുവരെ ആദ്യമായിട്ടാണ് ഗ്രീൻ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഞാൻ ഇതുവരെ ഗ്രീൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഒപ്പം തന്നെയാണ് ഞാനും ഇത് ട്രൈ ചെയ്യുന്നത്. ഗ്രീൻ ഇട്ടപ്പോഴുള്ള നമ്മുടെ ആ ഒരു ഇത് ഞാൻ പറഞ്ഞില്ല, വേറെ തരത്തിലാണ്. പല ആളുകൾക്കും പല ഇഷ്ടം. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഗ്രീൻ അങ്ങനെ ഞാൻ മെയിനായിട്ട് പിങ്ക് ഷെയ്ഡാണ് ഞാൻ മിക്ക ഇതിലും ഞാൻ യൂസ് ചെയ്യൽ. ഞാൻ ഡ്രസ്സിന്റെ മാച്ച് ചെയ്ത് ഞാൻ ഇടില്ല. പക്ഷേ ഇത് ഇട്ടപ്പോൾ കണ്ട ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഉം, അത് ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കണം, കൂടുതലായിട്ട് എടുത്ത് കാണിക്കണം എന്ന് ഇഷ്ടപ്പെടുന്നവരാണ് ഇങ്ങനത്തൊക്കെ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ബ്ലാക്ക്, യെല്ലോ പല രീതിയിൽ കൂടി പല ഐഷോളിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ ഇട്ടപ്പോഴുള്ള ആ ഒരു ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.